ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. കാരണം എനിക്കുണ്ടായ ഇതൊരു ആദ്യത്തെ അനുഭവമാണ്. ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനായി ചക്ക വെട്ടിയപ്പോൾ എവിടെ ചോള? ചോളയില്ലാത്ത ചക്ക ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നു. രണ്ടാക്കി മുറിച്ചപ്പോൾ ചോള കാണുന്നേയില്ല. എങ്കിൽ എന്നാ ഇതിൻ്റെ അകമൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അകവും ഒന്ന് വെട്ടി നോക്കി. എവിടെ ചോളയില്ലാത്ത ചക്ക ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളെയാണ് ഓർമ്മ വന്നത്. നിങ്ങൾക്കും ഇത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ചോളയില്ലാത്ത ചക്ക കാണാത്തവർ എന്തായാലും കണ്ടോളൂ. എന്താ അതുപോലെ വെട്ടിയപ്പോഴും ചോളയില്ല. അതിന് ചെറുതാക്കി വെട്ടിയപ്പോഴും അതിനകത്ത് ചോള എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. എന്തായാലും ചക്കപ്പേരി ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. വല്ലാത്തൊരു ചക്കയായിപ്പോയി. കാണാൻ നല്ല ഭംഗിയുണ്ട്, പറഞ്ഞിട്ടെന്താ ഉപകാരത്തിന് കൊള്ളില്ലല്ലോ. അതുകൊണ്ട് ഞാനിത് മുറിച്ച പാടെ ഞാൻ അപ്പുറത്തെ തൊടിയിലേക്ക് എറിഞ്ഞു. ഈ ചക്ക ഞാൻ കണ്ട പോലെ നിങ്ങൾക്കും കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടെടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാണാത്തവർക്ക് എന്തായാലും ഒന്ന് കാണിച്ചു കൊടുക്കണേ.